ആദിൽ പാലോട് അവിടെ നേതാക്കന്മാരുടെ വീടുകളിലൊക്കെ കറങ്ങി നടക്കുകയാണ്.
തേജ് പ്രതാപ് യാദവ് പിന്നിലാണ്.
തേജ് പ്രതാപ് യാദവ് അവിടെ പിന്നിലാണ്. അവിടെയും ഒരുപക്ഷെ ശ്മശാനമുഖതയായിരിക്കും. എന്താണോ തേജസ്വി യാദവിന്റെ വീട്ടിൽ കണ്ടത് സമാനമായ സാഹചര്യമായിരിക്കും തേജ് പ്രതാപ് യാദവിന്റെ വീട്ടിലുള്ളത്. നമുക്ക് അവിടേക്ക് കൂടി ഒന്ന് പോകാം. തേജ് പ്രതാപ് യാദവിന്റെ വീട്ടിലേക്കാണ് നമ്മളിനി പോകുന്നത്.
തേജ് പ്രതാപ് യാദവിനെ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാണ്.
ആദിൽ വീട്ടിൽ ലാലു പ്രസാദ് പുറത്താക്കിയതാണ് അവിടെ തേജ് പ്രതാപ്.
അതെ, ആൾ ഒറ്റയ്ക്കാണ്.
പക്ഷേ രണ്ടുപേരും ജയിക്കുന്നതാണ് എനിക്ക് ഇഷ്ടമെന്ന് പറയുകയും ചെയ്തു ലാലു പ്രസാദ് യാദവ്. പക്ഷേ തേജസ്വി ജയിച്ചു, തേജ് പ്രതാപ് യാദവ് പരാജയപ്പെട്ടു. നമുക്കൊന്ന് കാണാം. അവിടെ ആദിൽ പാലോടുണ്ട്. ആദിൽ പാലോട്, തേജ് പ്രതാപ് യാദവിന്റെ വീട്ടിൽ എന്താണ് അവസ്ഥ?
ശ്മശാന മുഖത എന്നതല്ല, അതിലും കുറച്ച് മോശമാണ്, ശോകമാണ്, ശോകമുഖമാണ് സാഹചര്യം. ഞാനിപ്പോ നിൽക്കുന്നത് തേജ് പ്രതാപ് യാദവിന്റെ വീട്ടിലാണ്. ഇവിടെ കാണാം തേജ് പ്രതാപ് യാദവ് പൂർവ്വ മന്ത്രി, ഇവിടുത്തെ മുൻ മന്ത്രിയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് മക്കൾക്കും ആശീർവാദമുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഒരർത്ഥത്തിൽ രണ്ട് മക്കളും തോറ്റു എന്നാണ്. മഹുവ മണ്ഡലത്തിൽ നിന്നാണ് ജൻശക്തി Janata Dal എന്ന പാർട്ടി രൂപീകരിച്ചുകൊണ്ട് തേജ് പ്രതാപ് യാദവ് മത്സരിച്ചത്. നമ്മുടെ ബ്ലാക്ക് ബോർഡായിരുന്നു ചിഹ്നം, ബ്ലാക്ക് ബോർഡായിരുന്നു ചിഹ്നം. അത് പക്ഷേ പരാജയപ്പെടുന്നു. നാലാം സ്ഥാനത്താണ് ഇപ്പോൾ മഹുവയിൽ തേജ് പ്രതാപ് യാദവ് ഉള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ ഒരാൾ പോലും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ജീവനക്കാർ പോലും പുറത്തിറങ്ങുന്നില്ല. ഇവിടെ വീട്ടിൽ പണിക്കാരൊക്കെ ഉള്ളതാണ് മുമ്പ് നമ്മൾ വന്ന് പലപ്പോഴും കണ്ടപ്പോഴും. പക്ഷെ അവർ പോലും പുറത്തിറങ്ങുന്നില്ല. ഇവിടെ ഒരാളെ നമുക്ക് കാണാനും കഴിയുന്നില്ല. മഹുവ മണ്ഡലത്തിൽ ഒരു മണ്ഡലം എങ്ങനെയാണ് നഷ്ടപ്പെടുന്നത് എന്നതിന്റെ നേർ ചിത്രമാണ് മഹുവ മണ്ഡലം. മഹുവ മണ്ഡലത്തിൽ ആർ ജെ ഡി ആണ് കഴിഞ്ഞ തവണ ജയിച്ചത്. പക്ഷേ ഇപ്പോൾ ലീഡ് ചെയ്യുന്നതാകട്ടെ, വിജയിക്കാൻ പോകുന്നതാകട്ടെ രാംവിലാസ് പസ്വാന്റെ, ഈ ചിരാഗ് പസ്വാന്റെ പാർട്ടിയാണ്. NDA യുടെ കൂട്ടുകക്ഷിയായ പാർട്ടിയാണ് ജയിക്കാൻ പോകുന്നത്. കുറെ വോട്ട് തേജ് പ്രതാപ് യാദവ് പിടിച്ചു, കുറെ വോട്ട് ജനശക്തി Janata Dal എന്ന പേരിൽ തേജ് പ്രതാപ് പിടിച്ചു, കുറെ വോട്ട് ആർ ജെ ഡി പിടിച്ചു. അങ്ങനെ വോട്ടുകൾ സ്പ്ലിറ്റ് ആയതോടുകൂടി അവിടെ ചിരാഗ് പസ്വാന്റെ പാർട്ടി ജയിച്ചു കയറുന്നതാണ് കാഴ്ച. ഏതായാലും പലയിടത്തും ഈ മഹാസഖ്യ നേതാക്കളുടെയൊക്കെ വീടിന് മുന്നിലെ കാഴ്ചയാണിത്. ഒരാൾ പോലും ഇവിടെ എങ്ങുമില്ല എന്നുള്ളതാണ് നമ്മൾ കാണുന്ന കാഴ്ച. പക്ഷേ അതേസമയം നമ്മുടെ ബി ജെ പി പാർട്ടി ഓഫീസിലേക്കുള്ള വഴിയിലായിരുന്നു മൊക്കാമ മണ്ഡലത്തിലെ ആനന്ദ് സിംഗിന്റെ വീടൊക്കെ കണ്ടത്. അഞ്ച് ലക്ഷം ഗുലാബ് ജാം വിതരണം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. പക്ഷേ മഹാസഖ്യ നേതാക്കളുടെ വീട്ടിൽ ഒരു പരിപാടിയുമില്ല എന്നതാണ് പൊതുവിൽ നമ്മൾ കാണുന്ന കാഴ്ച. ബി ജെ പി നേതാക്കളുടെ മറ്റു മന്ത്രിമാരുടെയൊക്കെ വീടുകളിൽ ഇതിനോടകം തന്നെ പന്തലൊക്കെ കയറ്റുകയാണ്, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാനും ലഡു വിതരണം നടത്താനുമൊക്കെ വലിയ ആഘോഷം തുടങ്ങിക്കഴിക്കുന്നു ബി ജെ പി. അതേസമയം മഹാസഖ്യമാകട്ടെ താഴേക്ക് താഴേക്ക് പോകുന്നു. അതിന്റെ നിരാശ ഓരോ വീടുകളിലും ഓരോ പരിസരങ്ങളിലും നമുക്ക് കാണാനും കഴിയുന്നുണ്ട് ബീഹാറിൽ.
ഓക്കെ, ആദിൽ പാലോട്, ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, സി പി ഐ ഒരു സീറ്റിൽ പോലും ലീഡ് ചെയ്യുന്നില്ല.
C P I M എല്ലിന്റെ ഉണ്ടായിരുന്ന പന്ത്രണ്ടിലാകെ
സി പി I
C P I M L
ഒന്നായി.
അതായത് കോൺഗ്രസിനെ തൊട്ട് C P C P I M L മൂന്നിടത്ത്
M L ഉണ്ടാവുമല്ലോ,
M L M L പന്ത്രണ്ടിൽ നിന്ന് ഒന്നിലേക്ക് ചുരുങ്ങി.
lead ചെയ്യുന്നു, ഒന്നിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ഇപ്പോൾ
ആണോ?
എല്ലാവർക്കും മോഹഭംഗമാണ്.
വരുന്നത്. അതായത് ശോകമുഖമാണ്, ശോകമാണ് കാര്യങ്ങൾ മഹാഗഠ്ബന്ധനിൽ. മാത്രമല്ല, ദീപാങ്കർ ദാസിന്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ദീപാങ്കർ ഭട്ടാചാര്യയുടെ ഒരു പ്രതികരണം വരുന്നു. After S I R Bihar had an electoral of seven point four two crore. S I R കഴിഞ്ഞപ്പോൾ ബീഹാറിൽ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാർ. എന്നാൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ് ബ്രീഫിംഗ് കഴിഞ്ഞപ്പോൾ, ഇലക്ഷന് ശേഷമുള്ള പ്രസ് ബ്രീഫിംഗ് കഴിഞ്ഞപ്പോൾ ഏഴ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ഇരുപത്തി ആറായിരം വോട്ടർമാർ.
എസ് ഐ ആറിൽ ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം. സുജയ, ആ കണക്ക് എങ്ങനെ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
ആ കണക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല.
ഏഴ് കോടി ഏഴ് കോടി ദീപാങ്കറിന്റെ ദീപാങ്കർ പറയുന്നു, ദീപാങ്കർ ഭട്ടാചാര്യയുടെ എക്സ്പോസ്റ്റ് പറയുന്നു, സി പി എം നേതാവിന്റെ പോസ്റ്റാണ്.
ഇനി ഒരുപാട് കണക്ക് വരും. തോറ്റതിന്റെ കണക്കൊക്കെ പറയണമല്ലോ.
എസ് ഐ ആറിന് ശേഷം, അത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കഴിഞ്ഞതിന് ശേഷം ഏഴ് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം വോട്ടർമാർ, അത്രയേ അല്ലേ വോട്ട് ചെയ്യാൻ പാടുള്ളൂ. പക്ഷേ വോട്ട് ചെയ്തതായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത് ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം. ബാക്കിയുള്ള മൂന്ന് കോടി മൂന്ന് ലക്ഷം വോട്ടർമാർ എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ചോദ്യം. ഈ വോട്ടൊക്കെ ഒറിജിനൽ തന്നെ.
ഇത് മഹാരാഷ്ട്രയിൽ പറഞ്ഞ പോലെയാണല്ലോ. മഹാരാഷ്ട്രയിൽ പെട്ടെന്ന് വോട്ടർമാർ കൂടി ഓർക്കുന്നില്ലേ?